നമസ്തേ. വ്യാഴമാറ്റമാണ് ഈ വീഡിയോയിൽ. വ്യാഴം മെയ് 14, അതായത് മേടം 31 രാത്രി 11:07 ഇപ്പോൾ സഞ്ചരിക്കുന്ന ഇടവം രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് മാറുകയാണ്. അത് മകം നക്ഷത്രം മുതൽ തൃക്കേട്ട നക്ഷത്രം വരെ ഉള്ളവർക്ക് എങ്ങനെയുണ്ട് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അശ്വതി മുതൽ ആയില്യം വരെയുള്ള നക്ഷത്രക്കാരുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്. താല്പര്യമുള്ളവരത് കേൾക്കുക. വ്യാഴം ഒരു ജാതകത്തിലാണെങ്കിൽ അല്ലെങ്കിൽ ചാരവശാൽ അനിഷ്ട ഭാവത്തിലൊക്കെ സഞ്ചരിക്കുന്ന സമയത്ത് ധനം, വിദ്യ, പിന്നെ ഈശ്വരാധീനക്കുറവ്, ധനത്തിന് കുറവ്, വിദ്യയ്ക്ക് കുറവ്, തടസ്സങ്ങൾ, ഈശ്വരാധീനക്കുറവൊക്കെ ഉള്ള സമയത്താണ് വ്യാഴം അനിഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുക. സാമ്പത്തികപരമായ കാര്യങ്ങൾ വളരെയധികം പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന സമയമാണ് വ്യാഴം അനിഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ. ആരോഗ്യപരമായ കാര്യങ്ങളിലാണെങ്കിലും പലതരത്തിലുള്ള രോഗാതി ദുരിതങ്ങൾ വന്നുകൊണ്ടിരിക്കും. കാരണം ഈശ്വരാധീനം കുറവുള്ള സമയമാണ്. അപ്പോൾ ഈ വീഡിയോയിൽ മകം നക്ഷത്രം മുതൽ, അതായത് ചിങ്ങക്കൂറ് മുതൽ വൃശ്ചികക്കൂറ് വരെയുള്ളവരുടെ കാര്യങ്ങളാണ് പറയുന്നത്. ആദ്യം ചിങ്ങക്കൂറുകാരുടെ കാര്യം. മകം, പൂരം, ഉത്തരത്തിൻ്റെ ആദ്യ കാൽഭാഗമാണ് ചിങ്ങക്കൂറ്. അവർക്ക് ഈ വ്യാഴമാറ്റം എങ്ങനെയുണ്ട് നോക്കാം. വ്യാഴം 11-ാം ഭാവത്തിലേക്ക് മാറുന്നു. വ്യാഴം 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ നല്ലതാണ്. ധനപരമായിട്ട് ഗുണം, സ്ഥാനപ്രാപ്തി, ബന്ധുഗുണം, ധാർമ്മികത ഇതൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. കലാസാഹിത്യാദി രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഗുണമാണ്. സന്താന ഗുണം ഉണ്ട്. എങ്കിലും അഷ്ടമാധവനാണ് 11-ല് എന്നുള്ളത് കൊണ്ട് ബുദ്ധിഹീനത വരാം. പെട്ടെന്നുള്ള എടുത്തുചാട്ടമോ അല്ലെങ്കിൽ പെട്ടെന്നുള്ള വാക്പ്രയോഗമോ ഒക്കെ മൂലം ധനനഷ്ടങ്ങൾ ഒക്കെ ഉണ്ടാകും. അതൊന്ന് ശ്രദ്ധിക്കുക. എങ്കിലും വ്യാഴം 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഈ വക കാര്യങ്ങൾ മാത്രം, കാരണം വാക്ക് തർക്കങ്ങൾ ഉണ്ടാകുമ്പോൾ ഒക്കെ അതിൽ നിന്ന് മാറി നിൽക്കുക. ചില സമയത്ത് ബുദ്ധിഹീനത്വം സംഭവിക്കും. അങ്ങനെ വരുമ്പോൾ നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ചെന്ന് പെടും. അതൊക്കെ ഒന്ന് മനസ്സിലാക്കി വച്ചാൽ അതിൽ നിന്നൊക്കെ ഒഴിവായി മുന്നോട്ട് പോകാൻ കഴിയും. വ്യാഴം 11-ൽ സഞ്ചരിക്കുമ്പോൾ പൊതുവെ അനുകൂലമാണ്. അപ്പോൾ ചിങ്ങക്കൂറുകാർക്ക് ഈ വ്യാഴമാറ്റം അനുകൂലമാണ്. സന്താനങ്ങൾക്ക് ഗുണവും ഒക്കെ ഉള്ള സമയമാണ്. ധനപരമായിട്ട് ഗുണം, ഒരു ധാർമ്മികത ഒക്കെ കൂടുന്ന സമയം. എങ്കിലും അഷ്ടമാധിപം കൂടിയാണ് 11-ൽ എന്നുള്ളത് കൊണ്ട് ധനനഷ്ടങ്ങൾ, കാരണം ബുദ്ധിഹീനത്വം സംഭവിക്കുന്നത് കൊണ്ട് ധനനഷ്ടങ്ങൾ, അങ്ങനെ പ്രവർത്തിക്കുക അല്ലെങ്കിൽ വാക്കുകൾ ഉപയോഗിക്കുക, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ട് ധനനഷ്ടങ്ങളും വരാം. അതും ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അടുത്ത കന്നിക്കൂറുകാരുടെ കാര്യം.
ഉത്രത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്രയുടെ ആദ്യ പകുതിയാണ് കന്നിക്കൂറ്. വ്യാഴം 10-ാം ഭാവത്തിലേക്ക് മാറുന്നു. പൊതുവെ വ്യാഴം 10-ലെ വ്യാഴം അത്ര നല്ലതല്ല, സുഖവിരോധം ഉണ്ടാക്കുമെന്നുള്ളതാണ്. എങ്കിലും 4ഉം 7ഉം ഭാവാധിപനായതുകൊണ്ട് വിദ്യാഗുണം, സ്ഥാനപ്രാപ്തി, കർമ്മഗുണം, സർക്കാർ സേവനങ്ങൾ ലഭിക്കുക, പങ്കാളിയൊക്കെയായിട്ട് സുഖജീവിതം, ഇതൊക്കെ വ്യാഴമാറ്റവുമായിട്ട് കന്നിക്കൂറുകാർക്കുണ്ട്. അടുത്തത് തുലാക്കൂറുകാരുടെ കാര്യമാണ്. ചിത്രയുടെ അവസാന പകുതി ചോതി, വിശാഖത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗമാണ് തുലാക്കൂറ്. അവർക്ക് വ്യാഴം ഭാഗ്യഭാവത്തിലേക്കാണ് മാറുന്നത്, 9-ാം ഭാവത്തിലേക്ക് മാറുന്നു. ധനപരമായിട്ട് ഗുണാണ്. ധന ധാന്യലാഭം, ധാർമ്മികത, ഈശ്വരചിന്ത, ഈശ്വരാധീനം, പിതൃഗുണം, ഐശ്വര്യം, ഇതൊക്കെ 9-ാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ തുലാക്കൂറുകാർക്കുണ്ടാകും. എങ്കിലും അത് 6ഉം 3ഉം ഭാവാധിപനാണ്. 6-ാം ഭാവാധിപൻ 9-ൽ സഞ്ചരിക്കുമ്പോൾ കേസുകൾ ഉണ്ടാകാം, അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. 3-ാം ഭാവാധിപൻ 9-ൽ സഞ്ചരിക്കുമ്പോൾ സ്ത്രീകൾ നിമിത്തം ഭാഗ്യാഭിവൃദ്ധിയും ഉണ്ടാകാം. ഇതൊക്കെ ജാതകത്തിലും കൂടി വ്യാഴം അനുകൂലമാണെങ്കിലാണ് നടക്കുകയുള്ളൂ. എങ്കിലും ചാരവശാൽ ജാതകത്തിലും കൂടി വ്യാഴ അനുകൂല സ്ഥാനത്താണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നല്ലതായിട്ട് ഭവിക്കും. വിദ്യാഗുണം, ധനഗുണം, ധനപരമായിട്ട് ഗുണം, ഐശ്വര്യം, ഇതൊക്കെ തുലാക്കൂറുകാർക്കുണ്ടാകുന്ന സമയമാണ്. കാരണം ഭാഗ്യഭാവത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അടുത്തത് വൃശ്ചികക്കൂറുകാരുടെ കാര്യം. വൃശ്ചികക്കൂറ് എന്ന് പറഞ്ഞാൽ വിശാഖത്തിൻ്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാരാണ് വൃശ്ചികക്കൂറ്. അഷ്ടമത്തിലേക്കാണ് വ്യാഴം സഞ്ചരിക്കുക. അവർ ശ്രദ്ധിക്കുക, അഷ്ടമത്തിലെ വ്യാഴം അത്ര അനുകൂലതയില്ല. അപകടങ്ങൾ, വണ്ടി അപകടങ്ങൾ, ദേഹാരിഷ്ടതകൾ, പൊതുവെ പറഞ്ഞാൽ ഈശ്വരാധീനം കുറവുള്ള സമയമാണ് അഷ്ടമത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ. ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ക്ലേശങ്ങളൊക്കെ അഷ്ടമത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ ഉണ്ടാവും. ധനച്ചിലവുകൾ, മാനസിക പിരിമുറുക്കങ്ങൾ, ബന്ധുജനങ്ങളൊക്കെ ആയിട്ട് കലഹം, സ്ഥാനഭ്രംശം, ഇതൊക്കെ അഷ്ടമത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ വരുന്ന കാര്യങ്ങളാണ്. എങ്കിലും വൃശ്ചികക്കൂറുകാർക്ക് പെട്ടെന്നുള്ള ഭൂമി ലാഭവും ധനലാഭവും ഇതൊക്കെ ഉണ്ടാകാവുന്ന സമയം കൂടിയാണ്. ദാമ്പത്യ ജീവിതത്തിൽ അത്ര അനുകൂലമായിരിക്കില്ല. പിന്നെ ആരോഗ്യകാര്യത്തിൽ ശ്വാസമുട്ട് പോലെയുള്ള രോഗങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അലട്ടിക്കൊണ്ടിരിക്കും. ഇത് ഒരിക്കലും ഒരു വ്യക്തിയെ സംബന്ധിച്ചുള്ള ഫലമല്ല, നക്ഷത്രത്തെ ആസ്പദമാക്കിയുള്ള ഫലമാണ്. മകം നക്ഷത്രം മുതൽ തൃക്കേട്ട നക്ഷത്രം വരെയുള്ളവരുടെ കാര്യങ്ങൾ ആണ് ഈ വീഡിയോയിൽ. അപ്പോൾ താല്പര്യമുള്ളവർ കേൾക്കുക, അതനുസരിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ എല്ലാവരും ഈശോ അനുഗ്രഹിക്കട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.